പ്രിയ ഭക്തരെ, ദുഃഖവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ മാറി മാറി വരുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ദുഃഖങ്ങൾ തരുന്നത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാകും. അതിനാൽ നിങ്ങൾ ദുഃഖങ്ങൾ നൽകിയവരോട് ക്ഷമിക്കുക. ദുഃഖത്തിൻ്റെ കാരണങ്ങൾ മറക്കുക. എന്നാൽ ദുഃഖത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ മറക്കാതിരിക്കുക. ജീവിതമാകുന്ന പുസ്തകത്തിൻ്റെ ഓരോ ഏടുകളിൽ നിന്നും ഒരു പാഠമെങ്കിലും പഠിക്കുക. അതുപോലെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല നഷ്ടങ്ങളും സംഭവിക്കാം. എന്നാൽ നഷ്ടമായതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർ ദുർബലരാണ്. അവൻ അവൻ്റെ സമയം പാഴാക്കിക്കളയുന്നു. എന്നാൽ വീണ്ടും ആഗ്രഹങ്ങൾ ജനിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നവനാണ് ശക്തൻ. എപ്പോഴും ദുഃഖം വരുന്ന അവസരങ്ങളിൽ പ്രിയഭക്തർ ഒരു കാര്യം ഓർക്കുക. രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരുപാട് പേർ ഈ ലോകത്തുണ്ട്. നിങ്ങൾക്ക് രണ്ട് കണ്ണിനും കാഴ്ചശക്തിയുണ്ട്. അതിനാൽ ആ ഒരു വരദാനത്തിനോട് നന്ദിയുള്ളവരായിരിക്കുക. അങ്ങനെ നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളിലേക്ക് നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ദുഃഖിച്ചിരുന്നാൽ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും ദുഃഖിച്ച് തീരുന്നതാണ്. അതിനാൽ മഹാദേവൻ തൻ്റെ ഭക്തരോടിങ്ങനെ പറയുന്നു, സന്തോഷമായിട്ടിരിക്കുക. ജീവിതം സന്തോഷപ്രദമാക്കി തീർക്കാനുള്ള ഏക വഴി മനസ്സിനെ എല്ലായ്പ്പോഴും ശുഭചിന്തകൾ കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതാണ്. പ്രിയ ഭക്തരെ, നിങ്ങളെപ്പോഴും നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. ദൃഢമായ തീരുമാനത്തോടെ നേടിയെടുക്കുവാൻ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ എന്തും നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. അതിനായി മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഓം നമഃ ശിവായ.